ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിൻ്റെ 212-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വലിയ നോമ്പ് നാളുകളിൽ പരമ്പരയായി നാം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന കുരിശിലെ ഏഴ് തിരുമൊഴികൾ എന്ന വിഷയത്തിലെ നാലാമത്തെ തിരുമൊഴിയാണ് ഈ എപ്പിസോഡിൽ നാം ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത്. നാലാം തിരുമൊഴി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 46-ാം വാക്യത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 34-ാം വാക്യത്തിലും ഈ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 9-ാം മണി നേരത്ത് യേശു ഏലി ഏലി ലമാ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ കൈവിട്ടത് എന്ത് എന്ന് അർത്ഥം. ഈ നാലാമത്തെ മൊഴിയെ പാപപരിഹാരത്തിൻ്റെ ദൈവശാസ്ത്രം, തിയോളജി ഓഫ് അറ്റോൺമെൻറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. യേശുവിൻ്റെ കാൽവറിയിലെ തിരുമൊഴികളിൽ ഒന്നിലധികം സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏക മൊഴിയാണ് ഇത്. മൂന്നാമത്തെ മൊഴി ഉരുവിട്ട ശേഷം 3 മണിക്കൂറുകൾ ഒന്നും മിണ്ടാതെ കുരിശിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു യേശു. പ്രസ്തുത 3 മണിക്കൂറുകളെക്കുറിച്ച് സുവിശേഷകർ പറയുന്ന ഒരു വിശദീകരണമുണ്ട്. 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. അതായത് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന എബ്രായ സമയക്രമത്തെ നാം മനസ്സിലാക്കുമ്പോൾ നട്ടുച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ ദേശത്ത് മുഴുവൻ കൂരിരുട്ട് ബാധിച്ചു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സൂര്യരശ്മി അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കേണ്ട സമയം ആ പ്രദേശമാകെ അന്ധകാരം നിറഞ്ഞു. തീർത്തും അസ്വാഭാവികമായ അസാമാന്യമായ ഒരനുഭവം. അന്ധകാരം നിറഞ്ഞ ആ 3 മണിക്കൂറുകളിൽ ഒന്നും മിണ്ടാതെ കിടന്ന യേശുവിൻ്റെ മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ കടന്നുപോയി കാണും. 33 വർഷത്തെ ജീവിതാനുഭവങ്ങൾ.
3 മണിക്കൂറുകളിൽ അവയെല്ലാം അയവിറക്കുകയാണ്. എത്ര എത്ര അനുഭവങ്ങൾ മനസ്സിലോർത്ത് കാണും, എത്രയെത്ര മുഖങ്ങൾ മനസ്സിൽ വന്നു പോയി കാണും. തൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സ്നേഹിതർ, ശത്രുക്കൾ തുടങ്ങി അങ്ങനെ അങ്ങനെ എത്രയോ പേർ. ഏറ്റവും അവസാനം പിതാവായ ദൈവത്തിൻ്റെ മുഖം പെട്ടെന്ന് ഞെട്ടിയുണർന്ന ഉരുവിട്ട വാചകമാണ് ഏലി ഏലി ലമാ ശബക്താനി. ശരിക്കും ദാവീദ് എഴുതിയ 22-ാം സങ്കീർത്തനത്തിൻ്റെ ആദ്യ വാക്യമാണത്. 22-ാം സങ്കീർത്തനം ഒരു പ്രവാചക സങ്കീർത്തനമാണ്. ക്രൂശീകരണം എന്ന ഒരു കാര്യത്തെക്കുറിച്ച് കേട്ടുകേഴ്വി പോലുമില്ലാത്ത ഒരു കാലത്ത് മശിഹായുടെ ക്രൂശീകരണത്തെക്കുറിച്ചുള്ള അത്ഭുതകരമായ ഒരു പ്രവചനം. യേശു ശരിക്കും അനുഭവിച്ച കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായി അവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന്, അവരെൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു, എൻ്റെ അസ്ഥികളൊക്കെയും എനിക്ക് എണ്ണാം, എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. 16, 17, 18 വാക്യങ്ങൾ. തൻ്റെ പ്രാണവേദനയുടെ നടുവിൽ തൻ്റെ പൂർവ്വ പിതാമഹനായ ദാവീദ് എബ്രായ ഭാഷയിൽ എഴുതിയ പ്രസ്തുത വാചകം യേശു ഉച്ചരിച്ചത് ആ ഭാഷയിലല്ല. പകരം തൻ്റെ സംസാര ഭാഷയായ അരാമ്യ ഭാഷയിലാണ് യേശു അത് ഉച്ചരിച്ചതും അങ്ങനെ തന്നെയാണ് വേദപുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും. കൗതുകകരമായൊരു വസ്തുത, ഇത്തരത്തിൽ പുതിയ നിയമത്തിൽ യേശുവിൻ്റെ വാക്കുകൾ അരാമ്യ ഭാഷയിൽ തന്നെ ഉദ്ധരിച്ചിരിക്കുന്ന ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ അവയെല്ലാം അഗാധമായ വൈകാരിക പ്രക്ഷുബ്ധതയുടെ നടുവിൽ യേശു ഉച്ചരിച്ച വാക്കുകളാണ് എന്ന് കാണാവുന്നതാണ്. അതുകൊണ്ട് ഒരു തരത്തിലും തനിക്ക് സഹിക്കാൻ കഴിയാതെ പോയ അതിതീവ്രമായ വേദനയുടെ നടുവിൽ യേശു ഉച്ചരിച്ച വാക്കുകളാണ് അവ എന്ന് വ്യക്തം. ഇനി അതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് നോക്കാം. പല വിധത്തിൽ ഈ സംഭവത്തെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഈ നോമ്പ് നാളുകളുടെ പശ്ചാത്തലത്തിൽ ഏറ്റവും പ്രസക്തമായ ഒന്ന് രണ്ട് വ്യാഖ്യാനങ്ങൾ മാത്രം നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ഒന്ന്, യേശു പൂർണ്ണ മനുഷ്യനാണ് എന്ന് ലോകത്തിന് ബോധ്യം വരുത്തുന്ന ഒരു പ്രാർത്ഥനയാണത്.
ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അന്ധകാരത്തിൻ്റെ നടുവിൽ തൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ ഓർമ്മകളിൽ ജീവിതകാലം മുഴുവൻ തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഉപേക്ഷിക്കപ്പെടലിൻ്റെ അനുഭവങ്ങൾ, സ്വന്തക്കാർ, നാട്ടുകാർ, കൂട്ടുകാർ, അവസാനം ഇപ്പോഴിതാ പിതാവായി ദൈവം പോലും ഉപേക്ഷിച്ചിരിക്കുന്നു. ശാരീരികവും മാനസികവുമായ വേദനകളെക്കാൾ വിശദീകരിക്കാനും തരണം ചെയ്യാനും കഴിയാത്തത് ആത്മാവിൻ്റെ വേദനയാണ്. സാധാരണയായി വേദപുസ്തകത്തിലുടനീളം യേശു ദൈവത്തെ പിതാവ് എന്ന അർത്ഥത്തിൽ അരാമ്യ ഭാഷയിൽ അബ്ബ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ ദൈവം കാണുന്നില്ലേ, അറിയുന്നില്ലേ എന്ന ആത്മവേദനയോടെ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന് ആവർത്തിച്ച് വിളിക്കുകയാണ്. ശരിക്കും ഒരു അകൽച്ചയുടെ അനുഭവം ഇവിടെ കാണാം. മാനവരാശിക്ക് വേണ്ടി ദൈവം തൻ്റെ പുത്രനെ മറന്നിരിക്കുന്നു. മനഃപൂർവമായ ഈ ഉപേക്ഷ പൂർണ്ണ മനുഷ്യനെന്ന നിലയിൽ അക്ഷരാർത്ഥത്തിൽ യേശുവിനെ തകർത്തു കളഞ്ഞു എന്ന് പറയാം. ഇത്തരമൊരു അനുഭവ പശ്ചാത്തലത്തിൽ ആർക്കായാലും നിരാശ, സംശയം, സങ്കടം ഒക്കെ ഉണ്ടാവും. സ്വന്തം അനുഭവത്തിലൂടെ ഇത് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ് കർത്താവ്. പഴയ നിയമത്തിൽ പല ഭക്തന്മാരും ദൈവം പോലും വിട്ടുകളഞ്ഞു എന്ന ഇത്തരം ആത്മസംഘർഷങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഉദാഹരണത്തിന് യാക്കോബ് സകലവും എനിക്ക് പ്രതികൂലം തന്നെ എന്ന് പറയുന്നത് നാം കാണുന്നുണ്ട്. ഇയ്യോബ് ഗർഭം അലസിപ്പോകാഞ്ഞതെന്ത് എന്ന് പറഞ്ഞ് തൻ്റെ ജന്മത്തെ തന്നെ ശപിക്കുന്നുണ്ട്. യിരെമ്യാവ് നിന്നാൽ ഞാൻ ചതിക്കപ്പെട്ടതെന്ത് എന്ന് ദൈവത്തോട് നിലവിളിക്കുന്നുണ്ട്. ഇവിടെ നട്ടുച്ച നേരത്തുണ്ടായ അസാധാരണമായ അന്ധകാരം നിർദോഷി പീഡിപ്പിക്കപ്പെട്ടതിനോടുള്ള പ്രകൃതിയുടെ പ്രതിഷേധമാണ് എന്ന് പ്രസ്തുത അവസ്ഥയെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ലോകത്തിൻ്റെ പ്രകാശത്തെ ദോഷികളായ മനുഷ്യർ തല്ലിക്കെടുത്തിയപ്പോൾ പ്രപഞ്ചത്തിൻ്റെ വെളിച്ചം കണ്ണടച്ചു കളഞ്ഞു. നിർദോഷികൾ പീഡിപ്പിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ സൂര്യന് പോലും കണ്ടു നിൽക്കുക വയ്യ എന്ന് സാരം. മറ്റൊരു വിധത്തിൽ വ്യാഖ്യാനിച്ചാൽ സൂര്യരശ്മി അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കേണ്ട സമയം അന്ധകാരം നിറയുക, അത് അസാമാന്യമായൊരു അനുഭവമാണ്. ശരിക്കും മനുഷ്യജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യമാണത്. ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കേണ്ട സമയം അപ്രതീക്ഷിതമായി കൂരിരുട്ട് നിറയുക, വല്ലാത്തൊരനുഭവം തന്നെയാണത്. യേശു അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച് മനുഷ്യവർഗത്തിന് പ്രത്യാശ പകരുകയാണ്.
രണ്ട്, യേശു മനുഷ്യവർഗത്തെ രക്ഷിപ്പാൻ ഇറങ്ങി വന്ന സാക്ഷാൽ ദൈവം തന്നെയാണ്. കാൽവറിയിൽ ഈ വാചകം ഉരുവിടുന്നവൻ അനാദിയായി ദൈവത്തോടൊപ്പമായിരുന്നവനാണ്, ദൈവം തന്നെയാണ്. സാധാരണയായി ഇത്തരം ശിക്ഷകൾക്ക് വിധിക്കപ്പെടുന്നവർ ശിക്ഷയ്ക്ക് യോഗ്യമായി കുറ്റം ചെയ്തവരാണ്. എന്നാൽ യേശു യാതൊരു തെറ്റും കുറ്റവും ചെയ്തവനല്ല. പകരം അവൻ സർവ്വലോകത്തിൻ്റെയും തെറ്റും കുറ്റവും തന്നിൽ ഏറ്റെടുക്കുകയാണ്. അവൻ ദൈവത്തിൻ്റെ പാപപരിഹാര യാഗവസ്തുവായ കുഞ്ഞാടായി മാറുകയാണ്. ആ സമയം പിതാവായ ദൈവം കുറേ സമയത്തേക്ക് പുത്രന് നേരെ കണ്ണടച്ചു കളഞ്ഞു. കാരണം ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നത് പോലെ ദൈവം ദോഷം കണ്ടുകൂടാതെ വണ്ണം നിർമ്മല ദൃഷ്ടിയുള്ളവനും പീഡനം കാണാൻ കഴിയാത്തവനുമാണ്. ഹബക്കൂക്ക് 1:13. അതുകൊണ്ടാണ് അലൗകികമായ ഒരു അന്ധകാരം ഭൂമിയെ നട്ടുച്ചയ്ക്ക് മൂടിയത്. അന്ധകാരം തന്നെ പാപത്തിൻ്റെയും പാപികളുടെയും അടയാളമായാണല്ലോ വേദപുസ്തകം ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ സർവ്വലോകത്തിൻ്റെയും പാപത്തിൻ്റെ നടുവിൽ നിന്നാണ് യേശു പ്രാർത്ഥിക്കുന്നത്. ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് പാപപരിഹാരയാഗമായി കാൽവറി ക്രൂശിൽ തൂങ്ങിക്കിടക്കുമ്പോഴുണ്ടായ അലൗകികമായ അന്ധകാരം പിതാവായ ദൈവത്തിൻ്റെ മുഖം തിരിക്കലിൻ്റെ അടയാളമാണ്. അന്നാളിൽ ഞാൻ ഉച്ചയ്ക്ക് സൂര്യനെ അസ്തമിപ്പിക്കുകയും പട്ടാപ്പകൽ ഭൂമിയെ ഇരുട്ടാക്കുകയും ചെയ്യുമെന്ന ആമോസ് പ്രവചനം 8-ാം അധ്യായം 9-ാം വാക്യത്തിൻ്റെ പൂർത്തീകരണമാണ് അത് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. യെശയ്യാ പ്രവചനം 59-ാം അധ്യായം 2-ാം വാക്യത്തിൽ ദൈവം ഇസ്രായേലിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ അകൃത്യമത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. അങ്ങനെയെങ്കിൽ യേശു പാപിയായതുകൊണ്ടാണോ അവൻ വിളിച്ചിട്ട് പിതാവ് കേൾക്കാതിരുന്നത്? അവൻ മുഖം മറച്ചു കളഞ്ഞത്? ഒരിക്കലുമല്ല. വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതുമ്പോൾ പറയുന്നു, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. 2 കൊരിന്ത്യർ 5:21. യാതൊരു പാപവും ഇല്ലാത്ത അവൻ നമുക്ക് വേണ്ടി പാപമായി എന്ന് സാരം.
റോമർക്ക് എഴുതുമ്പോൾ പൗലോസ് പറയുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. റോമർ 5:8. പത്രോസ് ശ്ലീഹ പറയുന്നത്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി എന്നാണ്. 1 പത്രോസ് 2:24. അതായത് പാപത്തിന് ശിക്ഷ നൽകിയേ മതിയാവൂ. നീതിമാനായ ദൈവത്തിന് അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. എബ്രായ ലേഖനകർത്താവ് പറയുന്നത് ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും ന്യായമായ പ്രതിഫലം ലഭിക്കുമെന്നാണ്. എബ്രായർ 2:2. വേദപുസ്തകം മുഴുവൻ അത് നമ്മോട് വിളിച്ചു പറയുന്നുമുണ്ട്. സ്വർഗീയ മാലാഖമാരിൽ ചിലർ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് അതുകൊണ്ടാണല്ലോ. ആദി മാതാപിതാക്കൾ ഏദനിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും അതുകൊണ്ട് തന്നെയാണല്ലോ. നോഹയുടെ ലോകത്തെ ദൈവം നശിപ്പിച്ചത് പാപം കാരണമാണല്ലോ. സൊദോമിലും ഗൊമോറായിലും തീയും ഗന്ധകവും വർഷിച്ച് ആ ദേശങ്ങളെ ഇല്ലായ്മ ചെയ്തത് കഠിന പാപത്തിൻ്റെ ശിക്ഷയായാണല്ലോ. ഫറവോയും സൈന്യവും ചെങ്കടലിൽ താണുപോയതും പാപത്തിൻ്റെ ഫലമായാണല്ലോ. സ്വന്തം ജനമായ ഇസ്രായേലിന് പ്രവാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നതെല്ലാം പാപത്തിൻ്റെ ഫലമായാണല്ലോ. അതുകൊണ്ട് പാപത്തിന് ശിക്ഷ ഉണ്ടായേ മതിയാകൂ. ദൈവം തൻ്റെ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി പാപയാഗമാക്കിയതിനാലാണല്ലോ കാൽവറിയിലെ ക്രൂശീകരണം തന്നെ ഉണ്ടായത്. അവൻ ദൈവത്തിൻ്റെ കുഞ്ഞാടായി വന്ന് ലോകത്തിൻ്റെ പാപം ചുമന്നെടുത്ത് കടന്നു പോവുകയാണ് കാൽവറിയിലൂടെ. ഈ നോമ്പുകാലത്ത് യേശുവിൻ്റെ ഈ വാക്കുകൾ നാം ധ്യാനിക്കുന്നതിന് എന്ത് പ്രസക്തിയാണുള്ളത്? ശരിക്കും ഈ തിരുമൊഴി നമുക്ക് ചില അമൂല്യ പാഠങ്ങൾ നൽകുന്നുണ്ട്. ഒന്നാമതായി, അന്ധകാരത്തിൻ്റെ അകത്ത് നിൽക്കുന്നവർക്ക് പ്രത്യാശ നൽകുന്ന ഒരു മൊഴിയാണിത്. കാരണം സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനാണ് കർത്താവ്. സാധാരണ ക്രിസ്തു വിശ്വാസിയുടെ ശക്തി സ്രോതസ്സാണിത്. നാം കടന്നു പോകുന്ന സങ്കടങ്ങളിലൂടെ നമുക്ക് മുമ്പേ കടന്നു പോയവനാണ് നമ്മുടെ കർത്താവ്. അന്ധകാര നിബിഡമായ ജീവിതാനുഭവങ്ങളുടെ നടുവിൽ നട്ടം തിരിയുമ്പോൾ ദൈവം പോലും കൈവിട്ട് കളഞ്ഞു എന്ന് കരുതി എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്ന് അയ്യം വിളിക്കുന്ന മനുഷ്യർക്ക് പ്രത്യാശയുടെ തുരുത്താണ് ഈ വാക്കുകൾ. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും അവനോട് പറഞ്ഞാൽ അവനത് ശരിക്കും മനസ്സിലാകും.
ദൈവം കണ്ണടച്ചു എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞവൻ്റെ അടുത്തേക്ക് ധൈര്യമായി നമുക്ക് കടന്നു ചെല്ലാം. രണ്ടാമത്, കർത്താവ് കുരിശിൽ കിടന്ന് നിലവിളിക്കുകയല്ല, പ്രത്യുത ദൈവവചനം ഉരുവിടുകയാണ് ചെയ്തത്. ഉപേക്ഷിക്കപ്പെടലിൻ്റെ അനുഭവങ്ങളിൽ മനുഷ്യർ പല വിധത്തിലാണ് പ്രതികരിക്കുന്നത്. കർത്താവ് തൻ്റെ സങ്കടത്തിൻ്റെ നടുവിൽ 22-ാം സങ്കീർത്തനം 1-ാം വാക്യം ഉരുവിടുകയായിരുന്നു. പരീക്ഷകളും പോരാട്ടങ്ങളും വരുമ്പോൾ ദൈവവചന ധ്യാനമാണ് ഏക പോംവഴി. മഹാത്മാഗാന്ധി ജയിലിൽ കിടക്കുമ്പോൾ തൻ്റെ മകൻ മണിലാലിന് എഴുതി, മകനെ, നിനക്ക് സഹിക്കാനാവാത്ത വേദന വരുമ്പോൾ നീ സങ്കീർത്തന പുസ്തകം എടുത്ത് വായിക്കണം. വാൾട്ടർ സ്കോട്ട് എന്ന സുപ്രസിദ്ധ പ്രസംഗകൻ്റെ മരണക്കിടക്കയിലെ അനുഭവം വായിച്ചത് ഓർക്കുന്നു. മരണത്തിന് തൊട്ടു മുമ്പ് തൻ്റെ അടുത്ത് നിന്നവരോട് കൈ ചൂണ്ടി ആ പുസ്തകം എടുത്ത് വായിക്കൂ എന്ന് പറഞ്ഞു. ഏത് പുസ്തകം എന്ന് അവർ സംശയിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ തന്നെ പല പുസ്തകങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. സ്കോട്ട് അല്പം ദേഷ്യത്തോടെ പറഞ്ഞു, പുസ്തകം ഒന്നേ ഉള്ളൂ, അത് ബൈബിളാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ മറ്റൊന്നിനും നമ്മെ ബലപ്പെടുത്താൻ കഴിയില്ല. എൻ്റെ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്ന് ധൈര്യമായി എനിക്കത് പറയാൻ കഴിയും. ജീവിതത്തിൻ്റെ നിരാശകളുടെ നടുവിൽ, അതിവേദനകളുടെ നടുവിൽ, ഉപേക്ഷിക്കപ്പെടലിൻ്റെയും തിരസ്കരണത്തിൻ്റെയും അനുഭവങ്ങളിൽ കൃത്യമായ വചനം തന്ന ദൈവവചനം എന്നെ ബലപ്പെടുത്തിയിട്ടുണ്ട്. ഈ നോമ്പ് കാലത്ത് നമുക്കെല്ലാവർക്കും അത് അനുഭവവേദ്യമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you. God bless you all. PP Thomas Achen.